എൻ്റെ രണ്ട് ഇക്കാക്കമാർക്കും വേണ്ടി ഞാൻ എൻ്റെ പ്രണയത്തെ കൊഴിച്ചു മൂടാം. എൻ്റെ സ്വപ്നങ്ങളെ കാറ്റിൽ പറത്താം. നിറഞ്ഞു വന്ന കണ്ണുകൾ ഇക്കാക്ക അറിയാതെ തുടച്ചു കളഞ്ഞു അവൻ. എടാ വാ, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? നമുക്ക് വീട്ടിലേക്ക് പോവാം. അവൻ്റെ തോളിലൂടെ കൈവച്ചുകൊണ്ട് ഫൈസലിക്ക നടന്നു. ഫാസിലിൻ്റെ ഉള്ളം പിടക്കാൻ തുടങ്ങി. ഇക്കയോട് ഒറ്റയടിക്ക് അങ്ങനെ പറയണ്ടായിരുന്നു. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന പെണ്ണിനെ ഒരു നിമിഷം കൊണ്ട് തകർത്തില്ലേ? എൻ്റെ പെണ്ണ്, അവളതറിഞ്ഞാൽ അവളെ ഹൃദയം പൊട്ടിപ്പോകില്ലേ? ഞങ്ങളുടെ 3 വർഷത്തെ പ്രണയം, സ്വപ്നങ്ങൾ എല്ലാം ഒന്നുമല്ലാതായി പോയില്ലേ? ഛേ, ഇക്കയുടെ വിഷമം കണ്ടപ്പോൾ അറിയാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്. ഡാ, എന്താ നീ ഒന്നും മിണ്ടാതെ ആലോചിക്കുന്നത്? എനിക്ക് വേണ്ടിയാണോ നീ അവളെ നിക്കാഹ് കഴിക്കാമെന്ന് പറഞ്ഞത്? ഹേയ് അല്ല ഇക്ക, ഞാൻ ശരിക്കും പറഞ്ഞതാ. അവൻ്റെ ഉള്ളം പിടഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞൊപ്പിച്ചു. നിന്റെ ജീവിതമാണ്, നീ നല്ലോണം ആലോചിച്ചിട്ട് മതി. ഇല്ല ഇക്ക, എനിക്ക് പ്രശ്നമൊന്നുമില്ല, സമ്മതമാണ്. എന്നാ വായോ. അവർ വീടിനുള്ളിലേക്ക് കടന്നു. ഫൈസലിക്കൈ സന്തോഷ വാർത്ത ജുബിയുടെ ആങ്ങള മുജീബിനെ വിളിച്ചറിയിച്ചു. ജുബിയുടെ വീട്ടിൽ സന്തോഷത്തിൻ്റെ കുളിർമഴ പെയ്തു. അതെല്ലാവരുടെ മുഖത്തും പ്രതിഫലിച്ചു നിന്നു. എങ്കിലും ഈ വിഷയം എങ്ങനെ അവതരിപ്പിക്കും അവളുടെ മുന്നിൽ എന്നുള്ള ചിന്തയായിരുന്നു പിന്നീടുള്ള ചർച്ച. അവരത് സമാധാനപൂർണമായി തന്നെ ജുബിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. അങ്ങനെ ഒരു ബന്ധം അവൾക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഇല്ല, എനിക്ക് കഴിയില്ല. ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് വിവാഹമേ വേണ്ടെന്ന്. എന്നെ ആരും എന്താ ഒന്ന് മനസ്സിലാക്കാത്തേ? ജുബി മോളെയും വാരിയെടുത്തുകൊണ്ട് മിഴികളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന നീർമുത്തുകൾ തുടച്ചുകൊണ്ട് അവളുടെ റൂമിലേക്ക് നടന്നു. ബെഡിൽ കുഞ്ഞിനെ കിടത്തി മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ബെഡിൽ നിന്നും എഴുന്നേറ്റ് കബോർഡിൻ്റെ വാതിൽ തുറന്ന് അതിൽ നിന്നും ഫാരിസിൻ്റെ ഒരു ഷർട്ടെടുത്തു. അതിൽ തുരുതുരാ ഉമ്മ വെച്ചുകൊണ്ട് പലതും പുലമ്പിക്കൊണ്ടിരുന്നു. കരഞ്ഞു തളർന്ന കൺപോളകൾ മുറുക്കിയടച്ച് അവൾ ആ ബെഡിൽ അവൻ്റെ ഷർട്ടും മാറോട് അടക്കി പിടിച്ചു കിടന്നു. തൻ്റെ സന്തോഷത്തിൻ്റെ നാളുകൾ എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു. എൻ്റെ ഇക്കയെ മറന്നിട്ടുള്ള ഒരു ജീവിതം എനിക്ക് വേണ്ട. ഒരൊറ്റ നിമിഷം കൊണ്ട് അവളെ വിധവയാക്കിയ വിധിയുടെ ഓർമ്മകൾ അവളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഒരുപാട് പേരുടെ ഉള്ളം നിറഞ്ഞ സ്നേഹം അവർക്ക് നേരെ നീളുന്നുവെങ്കിലും പകരം വെക്കാൻ പറ്റാത്തതാണ് നഷ്ടപ്പെട്ടതെന്ന ചിന്ത അവളെ വല്ലാതെ തളർത്തിക്കൊണ്ടിരുന്നു.
എൻ്റെ അവസ്ഥ ആർക്കും അറിയില്ല. നിങ്ങൾ ഈ കഥ കേൾക്കുന്നത് ലൈക്ക് ചെയ്യാതെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണിൽ കൈ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി വേറെ ഒരാളോടൊപ്പം ജീവിക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ ഫാരിസിക്കയുടെ ഓർമ്മകളുമായി മുന്നോട്ട് പോകണം. അത്രയൊക്കെയോ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ മോളെ പൊന്നു പോലെ വളർത്തണം. ഞാൻ ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതും ഫാരിസ്കയുമായുള്ള ജീവിതമാണ്. അതിനെനിക്ക് വിധിയുണ്ടായില്ല. ഇനി മറ്റൊരു ജീവിതം എനിക്ക് വേണ്ടതാനും. അവൾ അവളോട് തന്നെ മൊഴിഞ്ഞുകൊണ്ടിരുന്നു. മോനെ മുജീബേ, നീ അവളോട് സംസാരിച്ചോ? എന്താ അവൾ പറയുന്നത്? അവൾ എന്നും പറയുന്നത് തന്നെ, അവൾക്ക് വിവാഹമേ വേണ്ടെന്ന്. ഫാരിസ് അല്ലാതെ അവളുടെ ജീവിതത്തിൽ വേറൊരു ഭർത്താവ് ഉണ്ടാവില്ലെന്ന്. നമ്മളിനി അവളെ എന്ത് പറഞ്ഞ് സമ്മതിപ്പിക്കും? വേണ്ട ഉമ്മ, അവളുടെ മനസ്സിന് അത് താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ വേണ്ട. 2-3 വർഷം കൂടി കഴിയട്ടെ, അല്ലാതെ എന്താ ചെയ്യാ? മുജീബ് നെടുവീർപ്പിട്ടു. ഉമ്മ ഒന്നും മിണ്ടാതെ ഷാളിൻ്റെ അറ്റം കൊണ്ട് കണ്ണീർ തുടച്ച് അടുക്കളയിലേട്ട് തിരിഞ്ഞു നടന്നു. എന്താ എന്താ ഉമ്മ, എന്ത് പറ്റി? മുജീബിൻ്റെ ഭാര്യ നെസി ചോദിച്ചു. എന്താ ഇനി നമ്മൾ ചെയ്യാ? അവളെങ്ങനെ നിർത്തിയാൽ പറ്റുമോ? അവിടേക്ക് അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, വേറെ നല്ല കാര്യങ്ങൾ കിട്ടിയാണേൽ. ഉമ്മ, ഇനി അതിനെ പറ്റിയുള്ള ഒരു സംസാരം എവിടെ വേണ്ട. കുറച്ച് ദിവസങ്ങൾ കഴിയട്ടെ. നമ്മളിങ്ങനെ അഭിപ്രായം ഓരോന്ന് പറഞ്ഞുകൊണ്ടായില്ല. അവളുടെ മനസ്സും ശരീരവും അതിന് റെഡി ആവണ്ടേ? അതില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ? നെസി പാത്രം കഴുകുന്നതിനിടെ ഉമ്മയോടായി പറഞ്ഞു. ഉമ്മ ഒന്നും മിണ്ടാതെ അടുക്കളയിലുള്ള മേശയോട് ചേർന്ന് കിടക്കുന്ന കസേരയിൽ ചെന്നിരുന്നു. കൈ താടിയിൽ കുത്തിവെച്ച് ശൂന്യതയിലേക്ക് കണ്ണു നട്ടിരുന്നു. ജുബിയുടെ ആങ്ങള മുജീബ് എല്ലാ വിവരങ്ങളും ഫാരിസിൻ്റെ ജ്യേഷ്ഠൻ ഫൈസലിനെ വിളിച്ചറിയിച്ചു. എടാ ഫാസിലേ, ജുബിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. അവൾക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന്, അവൾക്ക് നിന്നങ്ങനെ കാണാൻ കഴിയില്ലെന്ന്, ഇത് കേട്ടത് മുതൽ കരച്ചിലോട് കരച്ചിലാണെന്ന്. ഛേ, കുഞ്ഞിത്ത എന്ത് കരുതി കാണുമോ എന്തോ. സാരല്ലടാ, നമ്മൾ നല്ല ഉദ്ദേശം വെച്ചല്ലേ ചോദിച്ചത്. അത് തെറ്റായ കാര്യമൊന്നുമല്ലല്ലോ. അവൾക്ക് നിന്നെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് കാണാൻ പറ്റുന്നുണ്ടാവില്ല. അത് അവൾ തുറന്നു പറഞ്ഞു എന്നേ ഉള്ളൂ. അതിന് നീ ഇനി ടെൻഷൻ ആവണ്ട. ശരിക്കും അവളുടെ തീരുമാനം തന്നെയാ നല്ലത്. എനിക്കും അതിൽ എതിരഭിപ്രായമൊന്നുമില്ല.
അതെ ഇക്ക, എനിക്ക് മനസ്സിനൊരു ആശ്വാസം ഇത് കേട്ടപ്പോ. ഞാൻ ഇക്കയോട് അങ്ങനെ പറയുകയും ചെയ്തു, ഇത്തയെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ലല്ലോ, പക്ഷേ ഭാര്യയായി കാണാൻ എനിക്ക് കഴിയുമോ എന്നുള്ള ഭയം എന്നെ അലട്ടിയിരുന്നു. ഉമ്മയും ഉപ്പയും ഇതറിഞ്ഞാ ഇനി എന്ത് പറയുമോ ആവോ എന്തോ. എന്ത് പറയാൻ, ആരെയും അടിച്ചേൽപ്പിക്കാൻ പറ്റിയ ഒന്നല്ലല്ലോ ഇത്. മനസ്സും ശരീരവും തമ്മിൽ ഒന്നാവേണ്ടതല്ലേ. അവൾക്കതിന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ വിവാഹം നടക്കും? നീ ആയാലും ഞാനായാലും. അതെ ഇക്ക. ഫൈസൽ വിവരം ഉമ്മയെയും ഉപ്പയെയും അറിയിച്ചു. അവൾ അങ്ങനെയല്ലേ പറയൂ, അത് കാര്യാക്കണ്ട. വിവാഹം നടന്നു കഴിഞ്ഞാൽ അതൊക്കെ ശരിയാകും. എവിടേക്ക് വേണ്ടെങ്കിലേ വേണ്ട. പക്ഷേ അവൾ അങ്ങനെ നിർത്തിയാൽ പറ്റില്ല. ചെറിയ പ്രായമല്ലേ, ജീവിച്ചിട്ടില്ലല്ലോ അവള്. അവന് അവിടെ സമാധാനം ഉണ്ടാവില്ലല്ലോ കിടക്കാൻ. അവൻ്റെ പെണ്ണിൻ്റെ സങ്കടം കാണുമ്പോൾ. അതെ, എല്ലാവരും പറഞ്ഞ അവളെ സമ്മതിപ്പിക്കണം. ഏതായാലും ഒരു വർഷം കൂടി കഴിയട്ടെ എന്ന തീരുമാനത്തിൽ ഫൈസലും ചേർന്ന് നിന്നു. ഉമ്മ, ഞാനൊരു കാര്യം ചോദിച്ചാൽ ഉമ്മ സമ്മതിക്കോ? എന്താ ജുബി? അത് പിന്നെ ഞാൻ പഠിക്കാൻ പോട്ടെ, എനിക്ക് ഡിഗ്രി പൂർത്തിയാക്കണമെന്നുണ്ട്. അത് വേണോ മോളെ? വേണം, എനിക്ക് പഠിക്കണം, ഒരു ജോലി വാങ്ങണം, എൻ്റെ മോളെ വളർത്തണം. എന്താ ജുബി, നിന്റെ മോളെ വളർത്താൻ നീ ജോലിക്ക് പോയിട്ട് വേണോ? ഇത്ത, അത് നീ പഠിച്ചോ, നിന്റെ മനസ്സിനും അതൊരു ആശ്വാസമാകും. മോളെ കാര്യം ഓർത്ത് ടെൻഷൻ ആവണ്ട, അവളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം. അവള് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. എന്തിനാ നസി അവളോട് അങ്ങനെ പറഞ്ഞത്? മുജീബിന് ഇനി അത് ഇഷ്ടപ്പെടുമോ ആവോ? പഠിക്കാൻ പറഞ്ഞതോ? അവളെ സന്തോഷമല്ലുമ്മ നമുക്ക് വലുത്. അവൾ പഠിക്കട്ടെ, അവളുടെ മനസ്സിൽ നിന്ന് ദുഃഖത്തിൻ്റെ ഭാരം ഒഴിയട്ടെ. ആളുകൾ ഓരോന്ന് പറയാൻ തുടങ്ങും. അവന് മരിച്ചിട്ട് ഒരു വർഷമേ ആയുള്ളൂ, അപ്പോഴേക്കും അവൾ പുറത്തിറങ്ങാൻ തുടങ്ങിയെന്ന്. എന്തിനാ ഉമ്മ നമ്മൾ ആളുകളെ പേടിക്കുന്നത്? അവൾ അവളുടെ ഇദ്ദയുടെ കാലാവധി കഴിഞ്ഞ് വീണ്ടും 6 മാസം വീട്ടിലിരുന്നിട്ടാണ് പുറത്തിറങ്ങുന്നത്. അവരാരും അല്ലല്ലോ നമുക്ക് ചെലവിന് തരുന്നത്. അവരോട് പോകാൻ പറ. നമുക്ക് വലുത് അവളുടെ സന്തോഷാണ്. മുജീബിന് വലിയ പ്രശ്നമൊന്നും കാണില്ല. പക്ഷേ മറ്റു 3 ആങ്ങളാര് അങ്ങനെയല്ല. നസി, അതാ എനിക്ക് പേടി. അവരോടൊക്കെ ഒന്ന് ചോദിക്കട്ടെ, എന്നിട്ട് മതി.
അവരോട് ചോദിക്കണം, അവളുടെ ആങ്ങളമാരല്ലേ? നെസി അവളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. ജുബിയുടെ ഉമ്മ അവളുടെ ആങ്ങളമാരോട് ചോദിച്ചു, സമ്മതം വാങ്ങിച്ചു. ഫൈസലിനെ വിളിച്ച് അവരോടും പറഞ്ഞു. ആർക്കും എതിരഭിപ്രായം ഒന്നുണ്ടായില്ല. എല്ലാ വേദനകളും മറക്കാൻ അവള് ഡിഗ്രി പഠിക്കാൻ കോളേജിൽ ചേർന്നു. അവള് +2 പഠിക്കാൻ പോയിരുന്ന ഇടവഴിയിലൂടെ അവൾ ബാഗും പിടിച്ചു നടന്നു. എടോ, താൻ ഇതുവരെ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ല. നിന്റെ പിന്നാലെ നടന്ന് നടന്ന് എൻ്റെ ചെരുപ്പ് വരെ തേഞ്ഞു. തന്നോടാരാ എൻ്റെ പിന്നാലെ നടക്കാൻ പറഞ്ഞേ? എനിക്കിഷ്ടല്ല, അല്ല, എനിക്കിഷ്ടല്ല. മൂന്ന് ചൊല്ലി ഉറപ്പിച്ചോ നീ? ഉറപ്പിച്ചു. താൻ പോയേ. എൻ്റെ ആങ്ങളമാരെങ്ങാനും കണ്ടുവന്നാലേ അത് മതി. എൻ്റെ പഠനം അതോടെ നിർത്തും. അത്രയല്ലോ ഉള്ളൂ, അത് സാരല്ല. ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാതെ ജുബി. എനിക്കറിയാം നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന്. അത് നിന്റെ വായിൽ നിന്ന് തന്നെ ഈ ഫാരിസ് പറയിപ്പിക്കും, കണ്ടോ? ഓ, അങ്ങനെയാണോ? അതെ, നീ ബുക്ക് വാങ്ങാൻ അങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ പറയാൻ ബാക്കി. ഞാനിനി അങ്ങോട്ട് വരുന്നില്ല, വന്നാലല്ലേ കാണൂ. ഇനി ഇങ്ങനെ ഞാൻ നടക്കുന്ന ഇടവയിൽ വന്ന് നിൽക്കരുത്. അവൻ ചെറുപുഞ്ചിരിയോട് കൂടി ബൈക്കെടുത്ത് പാഞ്ഞു. അവളുടെ കണ്ണുകളിൽ നിന്ന് മിഴിനീർ ഇറ്റി വീണു. നിന്റെ ഓർമ്മകൾ എനിക്ക് ചുറ്റും വലയം തീർക്കുമ്പോൾ ഞാൻ എങ്ങനെ സന്തോഷിക്കുമ്പടാ? കഴിയില്ലടോ, ഈ ജുബിക്ക് കഴിയില്ല. പിന്നാലെ നടന്ന് ഇഷ്ടം നേടിയെടുത്തിട്ട് എന്നെ തനിച്ചാക്കി പോയില്ലേ? കൂടെ കൊണ്ടുപോകാമായിരുന്നില്ലേ എന്നെയും കൂടെ? എന്നെ പറ്റിച്ചു മുന്നേ പോയില്ലേ? അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് വേഗം വേഗം നടന്നു, അവരുടെ പഴയ പ്രണയകാലം ഓർത്തുകൊണ്ട് തന്നെ. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. ഈ കഥ നിങ്ങൾ കേൾക്കുന്നത് ലൈക്ക് ചെയ്യാതെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.